വാർത്തകൾ തുടരുന്നു. ദേശീയ ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി വടകര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി 7 ദിവസങ്ങളിലായി ആയുർവേദ ദിനാഘോഷം 2025 സംഘടിപ്പിക്കുന്നു. ദിനാഘോഷത്തിന്റെ ഭാഗമായി ഫുഡ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. ദേശീയ ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി വടകര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ആയുർവേദ ആരോഗ്യശീല പ്രകാരമുള്ള 45-ഓളം വിഭവങ്ങൾ പൊതുജനങ്ങൾക്കുള്ള അറിവിലേക്കായി ആശുപത്രിയിൽ തയ്യാറാക്കുകയും ഫുഡ് ഫെസ്റ്റിലൂടെ പരിചയപ്പെടുത്തുകയും അഭിപ്രായം തേടുകയും ചെയ്തു. JNMHSSും ചീനംവീട് സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും പൊതുജനങ്ങളും ഉൾപ്പെടെ ധാരാളം പേർ പങ്കെടുത്ത ചടങ്ങ് വടകര മുനിസിപ്പാലിറ്റി ആരോഗ്യ standing committee chairperson AP Prajitha ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ബീഗം യാസ്മിന സ്വാഗതം പറഞ്ഞു.
ദേശീയ ആയുർവേദ ദിനം 2025 നമ്മൾ സെപ്റ്റംബർ 23-നാണ് ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായി ഒരു ആഴ്ചത്തെ പ്രോഗ്രാമാണ് ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റൽ വടകരയിൽ ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിന്റെ ഒരു ഔപചാരിക ഉദ്ഘാടനം നഗരസഭ ആരോഗ്യ standing committee chairperson Shrimati Prajitha madam ഉദ്ഘാടനം ചെയ്തു. ഇന്ന് അതിന്റെ ഭാഗമായി ഫസ്റ്റ് നമ്മൾ ഫുഡ് ഫെസ്റ്റ് ആണ് ഒരുക്കിയിരിക്കുന്നത്. ആരോഗ്യകരവും അതുപോലെ പോഷണ സമ്പുഷ്ടവുമായ ആഹാരങ്ങളാണ്. അത് 50-ഓളം റെസിപ്പികൾ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിലേക്ക് ഭാഗമാവാൻ വേണ്ടി രണ്ട് സ്കൂളുകളിൽ നിന്നും രണ്ട് കോളേജുകളിൽ നിന്നുമായിട്ട് നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ പരിസര പ്രദേശത്തുള്ള ആൾക്കാർ, അതുപോലെ നമ്മുടെ HMC members, അതുപോലെ നമ്മുടെ OPയിലും IPയിലുമുള്ള പേഷ്യൻസും അവരുടെ ബൈസ്റ്റാൻഡേഴ്സ്, അങ്ങനെ എല്ലാവരും ഇവിടെ ഇതിനു വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ നല്ല അഭിപ്രായമാണ് ഈ ഫുഡ് ഫെസ്റ്റിനെ പറ്റി എല്ലാവരും പങ്കുവെക്കുന്നത്. ആയുർ ഹെൽത്ത് മിക്സ് പൗഡർ, അതുപോലെ ദ്രാക്ഷാദി പാനകം, അതുപോലെ ശംഖുപുഷ്പി പാനകം. ശംഖുപുഷ്പി പാനകം വളരെയധികം ബുദ്ധിശക്തിക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ചങ്ങലം പരണ്ട തോരൻ, ഖർജുരാദി മന്ദം, ഗോതമ്പ കൊഴുക്കട്ട, ഇതുപോലെയുള്ള ഒരുപാട് ഐറ്റംസ് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
ആശുപത്രി CMO doctor കവിത പദ്ധതി വിശദീകരിച്ചു. ഡോക്ടർ ഷംസുദ്ദീൻ, ഡോക്ടർമാരായ സിനീഷ്, ഗഗന, അരുൺ തുടങ്ങിയവർക്കൊപ്പം ജീവനക്കാരും പങ്കാളിത്തം വഹിച്ചു.
ആയുർ ദിനാചരണത്തിന്റെ ഭാഗമായി വടകര ആയുർവേദ ഹോസ്പിറ്റൽ നടത്തിയിരിക്കുന്ന ഈ ആയുർ വിഭവങ്ങളുടെ പ്രദർശനവും പരിചയവും ഞങ്ങൾ തൊട്ടടുത്ത കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെന്ററിലെ അധ്യാപക വിദ്യാർത്ഥികളും അധ്യാപകരുമാണ്. നമ്മുടെ ഇന്നത്തെ പുതിയ ജീവിത പശ്ചാത്തലത്തിൽ ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ പ്രശ്നങ്ങളാണ് രോഗമായി വരുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് വരെ പരിചയപ്പെടുത്തിയിരിക്കുന്ന 50-ഓളം വരുന്ന വിഭവങ്ങൾ ഓരോന്നും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിരുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ രീതികളിലും നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ വരുന്ന വിവിധ രോഗങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കുന്നതിനും നല്ല ഒരു ആരോഗ്യ സംസ്കാരം തന്നെ രൂപപ്പെടുത്തുന്നതിനും നമുക്ക് സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ച വടകര ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനും ഇവിടുത്തെ സ്റ്റാഫിനും എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ 26 വരെ വിവിധ പരിപാടികൾ വടകര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ നടക്കുന്നതാണെന്ന് CMO അറിയിച്ചു.